അഭിവന്ദ്യ പിതാക്കന്മാരെയും ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെയും സഭാമക്കളെയും അതുപോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് എന്നെ കേൾക്കുന്നവരുമായുള്ളവരെ ഏവരുടെയും അറിവിലേക്ക് താഴെ പറയുന്ന ചില കാര്യങ്ങൾ സമർപ്പിക്കുവാനായിട്ടാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. കേരളത്തിൽ ഇന്ത്യ മുഴുവനായിട്ട് 2020 പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ രൂപീകരണവും അതിൻ്റെ പ്രവർത്തനവും സുസജ്ജമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണിത്. ഇന്ന് നിങ്ങളുടെ പ്രത്യേകിച്ച് 12ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആ സ്കൂൾ തലത്തിൽ നിന്ന് അവർ കോളേജ് തലത്തിലേക്ക് വരുമ്പോൾ ഈ മഹാരാജ്യം, ഈ സംസ്ഥാനം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് കോളേജുകളും അതിനുവേണ്ട സംവിധാനങ്ങളും ഒരുക്കുമ്പോൾ അതെങ്ങനെയുള്ളത് എന്ന് ഈ കുഞ്ഞുങ്ങളെ ഒന്ന് അറിയിക്കുവാനായിട്ട് അവരുടെ മാതാപിതാക്കളെയും ഒന്ന് ബോധവൽക്കരിക്കാനായിട്ടാണ് ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജനുവരി മാസം 13-ാം തീയതി രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പരിശുദ്ധ പരുമല തിരുമേനിയുടെ സാന്നിധ്യം കൊണ്ടും തിരുമേനിയുടെ പ്രാർത്ഥന കൊണ്ടും സജീവമായി നിൽക്കുന്ന പരുമല സെമിനാരിയുടെ ചാപ്പലിൽ വെച്ച് ഒരു മാർഗനിർദ്ദേശ കളരി സംഘടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ കളരിയുടെ പ്രധാന ഉദ്ദേശം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കോളേജിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ഏത് തരത്തിലുള്ളതായ കോളേജ് സാഹചര്യമാണ് അവർക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് അവരറിയുക. അവരെ തിരഞ്ഞെടുക്കാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ച് അവർക്കൊരു ബോധമുണ്ടാകുക, അവരുടെ മാതാപിതാക്കൾക്കൊരു ബോധമുണ്ടാകുക. അങ്ങനെയുള്ള ഒരു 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 പശ്ചാത്തലത്തിലാണ് ഈ മാർഗനിർദ്ദേശ ക്യാമ്പ് പരുമല സെമിനാരിയിൽ ക്രമീകരിക്കുന്നത്. ഇതുവരെയും ഇന്നുവരെയും 3 വർഷ ഡിഗ്രി കോഴ്സിൽ നിന്ന് അടുത്ത വർഷം വിദ്യാഭ്യാസ കോളേജിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തിന് പകരം 4 വർഷ ഡിഗ്രി കോഴ്സുകളാണ് അവർക്കായി കാത്തിരിക്കുന്നത്. അപ്പൊ ഈ 4 വർഷ ഡിഗ്രി കോഴ്സിൽ അവർക്ക് ഓരോ വർഷവും ലഭിക്കുന്നതായ പഠനവും അതിൽ നിന്ന് അവരുടെ അടുത്ത വർഷത്തേക്കുള്ള പ്രവേശനവും അടുത്ത വർഷത്തേക്ക് അങ്ങനെ 4 വർഷം കൊണ്ട് അവർക്ക് PG വിദ്യാഭ്യാസം കൂടി എടുത്ത് ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ അവർക്ക് പോസ്റ്റ് ഗ്രാജുവേഷനും ആ വിഷയത്തെ അവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ എടുക്കാം. അതിനുശേഷം അതോടൊപ്പം തന്നെ അവർക്ക് PhD ചെയ്യുവാനായിട്ടുള്ള സംവിധാനം. അപ്പൊ ഇതെല്ലാം കോളേജ് തലത്തിൽ ക്രമീകരിച്ച് ഒരു പുതിയ അധ്യയന വർഷം 2024 മുതൽ 24 ജൂൺ മുതൽ നമ്മുടെ കോളേജുകളിൽ ഒരുക്കപ്പെടുകയാണ്. അതിനെക്കുറിച്ച് വിദ്യാർത്ഥികളും മാതാപിതാക്കളും എത്രമാത്രം ആ പരിഷ്കാരങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നുള്ളതിൻ്റെ ഒരു ബോധവൽക്കരണ പരിപാടിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ നിരണഭദ്രാസനത്തിന്റെ അധിപനായ അഭിവന്ദ്യ ഡോക്ടർ ക്രിസോസ്റ്റമോസ് തിരുമേനിയും ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതും പരുമല സെമിനാരിയുടെ ഏറ്റവും ആദരണീയനായ മാനേജരായി സേവനം ചെയ്യുന്ന പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്ത ബഹുമാനപ്പെട്ട പോൾ റമ്പാച്ചന് അതിന്റെ അധ്യക്ഷത വഹിക്കുന്നതുമായിരിക്കും. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ ബോധവൽക്കരണം നൽകുവാനായിട്ട് കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ മെമ്പർ സെക്രട്ടറി ആയിട്ട് സേവനം ചെയ്യുന്ന മുൻ MG യൂണിവേഴ്സിറ്റിയുടെ പ്രോ വൈസ് ചാൻസലറായിട്ട് സേവനം ചെയ്ത ഡോക്ടർ രാജൻ വർഗീസ് സാറ് നിങ്ങളെ അഭിസംബോധന ചെയ്യും. അതിനുശേഷം നെടുങ്കണ്ടം MES കോളേജിലെ അധ്യാപകനായി സേവനം ചെയ്യുന്ന ഡോക്ടർ സുമേഷ് സാറ്, അദ്ദേഹമാണ് MG യൂണിവേഴ്സിറ്റിയുടെയും കേരളത്തിലെയും കരിക്കുലം ഡിസൈനറായിട്ട് ഗവൺമെന്റും യൂണിവേഴ്സിറ്റിയും നിശ്ചയിച്ചിരിക്കുന്ന വ്യക്തിത്വം. അദ്ദേഹവും നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കും. അതിനുശേഷം സമയത്തിന്റെ ലഭ്യതയനുസരിച്ച് കോട്ടയം ബസേലിയസ് കോളേജിലെ പ്രിൻസിപ്പലായി സേവനം ചെയ്ത ഇ ജോൺ മാത്യു എന്ന പേരുള്ള സാറും നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കും. അങ്ങനെ ഉള്ളതായ ഒരു ക്രമീകരണം. അതിനുശേഷം നിങ്ങൾക്ക് ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലഞ്ചിന് ശേഷം ഈ കേട്ട ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ടുള്ള സംവിധാനം നമ്മുടെ ചാപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്. ലഞ്ചിന് ശേഷവും നിങ്ങൾക്ക് വരാവുന്നതും അവിടെ ഇൻഫോർമലായിട്ട് നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ സംശയ നിവാരണങ്ങളൊക്കെ നടത്തുന്നതുമായിരിക്കും എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഇതിന്റെ പ്രവർത്തനത്തിൽ നമ്മൾ അധികം വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും ഉദ്ദേശിച്ചിരുന്നില്ല. 100 വിദ്യാർത്ഥികളും അവരുടെ ഒരു പേരന്റും എന്നുള്ള നിലയിൽ 100-ഉം 100-ഉം 200 പേർക്ക് മാത്രമാണ് നമ്മൾ അതിന്റെ രജിസ്ട്രേഷൻ ഫോം കൊടുത്തിരുന്നത്. അത് ഡിസംബർ 30 കൊണ്ട് അവസാനിച്ചു. കുറെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അന്ന് സ്പോട്ട് രജിസ്ട്രേഷനും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ വരുന്ന വിദ്യാർത്ഥികൾക്ക്, രജിസ്റ്റർ ചെയ്തവർക്ക് അവരുടെ ബാഡ്ജും അവർക്ക് ലഭിക്കേണ്ടതായ പിന്നെ പെന്നും റൈറ്റിംഗ് പാഡും ലഭിക്കും. സ്പോട്ട് രജിസ്ട്രേഷനുള്ള സൗകര്യവുമുണ്ട്. അത് ഈ ലിമിറ്റിൽ പ്രകാരം മാത്രമേ പറ്റുകയുള്ളൂ. കാരണം ലഞ്ച് അറേഞ്ച് ചെയ്തേണ്ടതായതുകൊണ്ട് 100-നപ്പുറത്തേക്ക് പോകാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും കഴിവുള്ളിടത്തോളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം നിങ്ങളുടെ അക്കാഡമിക് ഇൻട്രസ്റ്റ് കോളേജ് തലത്തിൽ ഏറ്റവും ശക്തമായി ഒരു നല്ല കോളേജ് വിദ്യാർത്ഥിയായി തീർന്ന് നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ശക്തരായി വരുവാനായിട്ടുള്ള ഒരു ക്രമീകരണമാണ് ഇവിടെ നടത്തുന്നത്. അതിനുവേണ്ടി എല്ലാവർക്കും നമുക്ക് അല്പം വിട്ടുവീഴ്ചയോടുകൂടി ഭക്ഷണം തികഞ്ഞാലും ശരി തികഞ്ഞില്ലെങ്കിലും ശരി we will arrange it. അങ്ങനെ ഒരു സംവിധാനമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ +2 വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളായിട്ട് ഓരോരുത്തരെയും ഈ സമ്മേളനത്തിലേക്ക്, ഈ മാർഗനിർദ്ദേശ കളരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും ഇതെല്ലാവർക്കും പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.